ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ചെറിയ മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് നിൽക്കുന്നത് അൽസൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഒരു ലേക്ക് ഉണ്ട്. അത് വളരെ ഇവിടെ ഫേമസ് ആണ്, അൾസൂർ ലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ മാർക്കറ്റിൻ്റെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ റെൻറ്റിന് കൊടുത്തേക്കുകയാണ് കേട്ടോ. മാർക്കറ്റ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഒരുപാട് റെൻറ്റിന് കൊടുത്തേക്കുന്ന ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് കഴിയും. പിന്നെ പൂക്കളില്ലാത്തൊരു സ്പോട്ട് നമുക്ക് ബാംഗ്ലൂരിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം എല്ലായിടവും ഈ പൂക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഈ പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഇപ്പം നെല്ലിമരം നന്നായിട്ട് പൂക്കുന്നൊരു സമയമാണ്. എല്ലായിടവും നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മുടെ നാട്ടിൽ അരിനെല്ലിക്കയൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഇവിടെ എല്ലായിടവും കാണാൻ പറ്റും. അപ്പോൾ അവിടുന്ന് ഈ ചേച്ചിമാരൊക്കെ ഡയറക്റ്റ് പറിച്ചു കൊണ്ടുവന്നിട്ട് വിൽക്കുകയാണ് മാർക്കറ്റിൽ വെച്ചിട്ട്. ഇത് പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ കഴിയും ഈ ഇളനീര് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചേച്ചി ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പോൾ മൊമോസാണ് വിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ പോയി ഞങ്ങളൊരു പ്ലേറ്റ് മൊമോസ് വാങ്ങിച്ചു. എഴുപത് രൂപയായിരുന്നു കേട്ടോ റേറ്റ്. അപ്പോൾ ചേച്ചിയുടെ മോൾ അവിടെ ഉണ്ടായിരുന്നു. അവൾ കുറച്ച് ദൂരെ നിന്ന് കളിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം അവളെയായിരുന്നു കണ്ടത്. അപ്പോൾ എന്തേ ഈ മോളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് കണ്ടപ്പോഴാണ് ഈ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് അകലെയായിട്ട് അവളുടെ അമ്മ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ചെറിയ തോതിൽ തണുപ്പുണ്ടായതുകൊണ്ടാണ് ദേ ആ കൊച്ചു സുന്ദരി ഇങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പം ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. അങ്ങനെ ഞങ്ങളിത് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊന്ന് ശിവാജി മാർക്കറ്റിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങളൊരു ഷോപ്പ് കണ്ടു. ഇതിന് മുൻപൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ കയറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ കാശ്മീരി ഐറ്റംസ് ആണ് നമുക്കവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊരു ആൻറ്റിക് കളക്ഷൻസ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏട്ടൻ എടുത്തേക്കുന്നത് ഒരു മസാജറാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കടയുടെ മുതലാളി ഒരു കാശ്മീരിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ കുറേ നേരം വരെ സംസാരിച്ചു. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്താ ഇതിൻ്റെയൊക്കെ ഉപയോഗം, എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഒരു മടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തതാണ്. പിന്നെ നമ്മുടെ ഈ ചന്ദനത്തടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചെറിയ വിഗ്രഹങ്ങളും അതുപോലെ കുറേ ഷോ പീസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ ആഭരണ പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഇവിടെ ഒരു പതിനെട്ട് വർഷത്തോളമായി ഇപ്പോൾ ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്. ഇവിടെ ഇങ്ങനെ ഷോപ്പ് നടത്തുകയാണ്. ഫാമിലിയൊക്കെ ഇവിടെയാണെന്ന് അറിയാൻ പറ്റിയത്. നല്ല വളരെ നല്ലൊരു പെരുമാറ്റമുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷമാണ് ഞാനൊരു കഫ്താൻ കണ്ടത്, ഒരു ടോപ്പ് കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒന്ന് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ബാക്കി ഞാനിങ്ങനെ ഇതേ നമുക്ക് ആദ്യമായിട്ട് കണ്ട കുറച്ച് കുറച്ച് സാധനങ്ങൾ അത് കൗതുകം പടർത്തിയത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഒരുപാട് പേൾസിൻ്റെ ചെയിനുകളും അത് തന്നെ പല ലെയേഴ്സിൻ്റെ നമുക്ക് കാണാൻ കഴിയും. പല വെറൈറ്റി പേൾസ് അവർ യൂസ് ചെയ്തത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പല സ്റ്റോൺസ് കൊണ്ടാണ് അത് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേഞ്ച് നമ്മുടെ പൈസയിൽ നല്ല കാര്യമായ വ്യത്യാസം വരും നമ്മൾ ഓരോന്ന് നോക്കുന്ന സമയത്ത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യം കരുതിയത് അദ്ദേഹത്തിൻ്റെ മകനാണെന്നാണ്. പക്ഷേ അല്ല, അവിടെ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് നിൽക്കുന്നത് ഒരു അസമീസ് ബോയിയാണ്. ഇതിപ്പോൾ അദ്ദേഹം കാണിക്കുന്നത് നമ്മുടെ കുങ്കുമപ്പൂവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കത് ഒന്ന് രുചിച്ച് നോക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഗ്രാമിന് മുന്നൂറ്റി അൻപത് രൂപയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കാശ്മീരിൽ നിന്ന് തന്നെ അദ്ദേഹം ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതൊരു പത്ത് ഗ്രാമിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ ആയിട്ട് തന്നു. അപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ കണ്ടതൊക്കെ ഈ കാശ്മീരി ഷോളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ജ്വല്ലറി ഇവിടെ അവൈലബിൾ ആണ്. വ്യത്യസ്തമായിട്ടുള്ള കല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നമുക്കധികവും ഈ മാലയൊക്കെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ പേൾസിൻ്റെ തന്നെ പല വെറൈറ്റിയും നമുക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബാഗുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ പല സാധനങ്ങൾ കണ്ടിട്ടും നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച സമയത്ത് വളരെ സൗമ്യമായി ലളിതമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥലമായിട്ടുള്ള കാശ്മീരിനെ കുറിച്ച്, പണ്ടത്തെ കാശ്മീരും ഇന്നത്തെ കാശ്മീരൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ അനുഭവപ്പെടുന്നത്, എന്താണ് ഇപ്പോൾ അവിടെയുള്ള അവസ്ഥകൾ, വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളതെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം വരെ ഏട്ടനും അദ്ദേഹം കൂടെ തന്നെ കുറേ നേരം വരെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഇത്തിരി കൗതുകം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കടയ്ക്ക് മുന്നിലൂടെ ഞങ്ങൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്ത് ഡിസ്പ്ലേക്ക് ഇട്ടൊരു കഫ്താൻ്റെ ടോപ്പ് കണ്ടപ്പോഴായിരുന്നു ഒന്ന് കയറിയത്. ഒന്ന് വെറുതെ നോക്കി കളയാമെന്ന രീതിയിലായിരുന്നു ഞങ്ങൾ കയറിയത്. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് പുതുമയുള്ള എത്ര എത്ര കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റിലുള്ളത് അല്ലേ. പിന്നെ ഇതുപോലെ കുറേ നല്ല മനസ്സുള്ള കുറേ മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.